ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുക. പരിശുദ്ധ കത്തോലിക്കാ സഭ ഫാത്തിമാതാ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മയുടെ വലിയ സന്നിധിയിലേക്ക് നമുക്ക് നമ്മളെ ഓരോരുത്തരെയും സമർപ്പിക്കാം. ഒപ്പം തന്നെ ഉത്തമഗീതത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ മണവാട്ടിയായ വ്യക്തി മണവാളനോട് പറയുകയാണ്, എന്റെ ആത്മനാഥൻ എന്റേതാണ്, ഞാൻ അവന്റേതും, അവൻ തന്റെ ആട്ടിൻപറ്റത്തെ ലില്ലികൾക്കിടയിൽ മേയ്ക്കുന്നുവെന്ന്. വിശുദ്ധ വചനത്തിലെ താളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മണവാളനെ അഗാധമായി സ്നേഹിക്കുന്ന ഒരു മണവാട്ടിയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ ഈശോ എനിക്ക് തന്ന ഒരു വചനം കൂടിയാണത്. ഇന്ന് സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ച് എന്റെ തിരുവസ്ത്രം സ്വീകരിച്ചിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒത്തിരി സ്നേഹത്തോടെ ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. ഒരു യോഗ്യതയുമില്ലാത്ത എന്റെ ജീവിതത്തെ കർത്താവ് തന്നോട് ചേർന്ന് നിൽക്കാൻ കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടായിട്ടും കർത്താവ് അനുവദിച്ചു എന്നുള്ളത് വലിയ ഒരു കാരുണ്യമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ മണവാട്ടിയായി ഇന്നോളം ജീവിക്കാൻ ദൈവം അനുവദിച്ചു. വഴികളിലൊക്കെ അവിടുന്ന് താങ്ങിയിട്ടുണ്ട്, അവിടുന്ന് കരുതിയിട്ടുണ്ട്, ഇനിയും താങ്ങുമെന്നുള്ള വിശ്വാസം. ഒപ്പം നിങ്ങളൊക്കെ എനിക്ക് തന്ന സ്നേഹം, കർത്താവിന്റെ വചന ശുശ്രൂഷയ ഞാൻ ചെയ്തപ്പോൾ നിങ്ങൾ തന്ന പിന്തുണ, അതെല്ലാം ഞാൻ ഓർക്കുകയാണ്. ഇനിയും ഈശോയ്ക്ക് വേണ്ടി അനേകം ആത്മാക്കളെ നേടാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കും.